കശ്മീരിനെ സംബന്ധിച്ചൊരു അന്തിമ തീരുമാനം ഉണ്ടാവാൻ നമ്മൾ കാത്തിരിക്കണം. ബാലഗോപാൽ, നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യത്തിനൊരു സർക്കാർ രൂപീകരിക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് തെരഞ്ഞെടുപ്പ് സൂചന എന്തെങ്കിലും ഉണ്ടോ?
ഏതാണ്ട് ആ രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. ഏറ്റവും അവസാനം ലഭിക്കുന്ന വിവരമനുസരിച്ച് നാഷണൽ കോൺഫറൻസിന് 37ഉം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് 8 സീറ്റും, അതായത് ഏതാണ്ട് 44 സീറ്റിൽ ഇതിനോടകം തന്നെ ഈ സഖ്യം ലീഡ് കരസ്ഥമാക്കിയിട്ടുണ്ട്. ആ ട്രെൻഡ് തുടരുകയാണെങ്കിൽ സ്വാഭാവികമായും, അതായത് ഈ ട്രെൻഡ് നിലനിർത്താൻ വേണ്ടി പറ്റുകയാണെങ്കിൽ സ്വാഭാവികമായും ജമ്മു കാശ്മീരിന്റെ അടുത്ത സർക്കാർ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യം തന്നെ രൂപീകരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. ഇതിനിടയിൽ തന്നെ കോൺഗ്രസിന്റെ നേതാക്കൾ തങ്ങൾ സർക്കാർ രൂപീകരണത്തിനുള്ള നടപടികളിലേക്ക് കടക്കുന്നു, അതായത് അതിനുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് കടക്കുന്നുവെന്ന് ഔദ്യോഗികമായി തന്നെ ഇപ്പോൾ അഭിപ്രായപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മത്സരിച്ച രണ്ട് മണ്ഡലങ്ങളിലും നാഷണൽ കോൺഫറൻസ് നേതാവ് ഒമർ അബ്ദുള്ള നല്ല ലീഡ് കരസ്ഥമാക്കിയിട്ടുണ്ട് എന്നതാണ്. ഗന്ദർബലിൽ ഇതിനോടകം തന്നെ ഒന്നാം റൗണ്ട് വോട്ടെടുപ്പ് പിന്നെ വോട്ടെണ്ണൽ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ഏതാണ്ട് നല്ലൊരു ഭൂരിപക്ഷത്തിലേക്ക് ഈ ഒമർ അബ്ദുള്ള കടക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ബുദ്ഗാമിലും അദ്ദേഹം ആദ്യം മുതൽ തന്നെ ലീഡ് കരസ്ഥമാക്കുകയും ചെയ്തിട്ടുണ്ട്. BJPയുടെ ലീഡ് ജമ്മു മേഖലയിൽ നേരത്തെ പ്രതീക്ഷിച്ചിരുന്നത് പോലെ തന്നെ ആ മേഖലയിലുള്ള മണ്ഡലങ്ങളിലാണ് BJP ഇപ്പോൾ ലീഡ് കാഴ്ചവെക്കുന്നത്. അതായത് പോസ്റ്റൽ വോട്ടൊക്കെ എണ്ണിക്കൊണ്ടിരുന്ന സമയത്ത് കശ്മീർ താഴ്വരയിലെ ചില മണ്ഡലങ്ങളിൽ BJP lead കരസ്ഥമാക്കിയിരുന്നു. പക്ഷേ ഒന്നാം റൗണ്ട് വോട്ടെണ്ണലിലേക്ക് കടക്കുമ്പോൾ ഈ കശ്മീർ താഴ്വരയിൽ വീണ്ടും നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യത്തിന് മേൽക്കൈ, അതായത് വലിയ തോതിലുള്ള ഒരു എഡ്ജ് ലഭിക്കുന്നു എന്നതാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. പല മണ്ഡലങ്ങളിലും ഒന്നാം റൗണ്ട് വോട്ടെണ്ണൽ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഏതാണ്ട് 9:15 മണിയോടുകൂടി നമുക്ക് ട്രെൻഡ് സംബന്ധിച്ചുള്ള ഒരു കൃത്യമായ ഒരു ധാരണ ലഭ്യമാകുന്നതായി.
ട്രെൻഡ് വ്യക്തമാവും. അപ്പോഴും സൂചിപ്പിക്കാനുള്ള കാര്യം, ജമ്മു ആണ് BJPയെ സംബന്ധിച്ച് അവരുടെ കാച്ച്മെന്റ് ഏരിയ. 43-ൽ ജമ്മുവിലെ 43-ൽ 24 സീറ്റിൽ മാത്രമാണ് ഇപ്പോൾ BJP lead ചെയ്യുന്നത്. അതായത് സമ്പൂർണ്ണമായ ഒരു തൂത്തുവാരൽ പ്രതീക്ഷ ജമ്മുവിൽ 43-ൽ 23 ഇപ്പോൾ BJP lead ചെയ്യുന്നത് എന്നതിന്റെ അർത്ഥം,
കാശ്മീർ വാലിയിൽ ആദ്യഘട്ടത്തിൽ 6 സീറ്റുകളിലേക്കൊക്കെ മെച്ചപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നാഷണൽ കോൺഫറൻസ് തിരിച്ചു വരികയുമാണ്.
യെസ്, അതിനർത്ഥം മാധു, BJPക്ക് കാശ്മീരിൽ ഒരു സർക്കാർ ഉണ്ടാക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. 35-ന് മുകളിൽ അല്ലെങ്കിൽ 35എങ്കിലും ജമ്മുവിൽ BJP പ്രതീക്ഷിക്കുന്നതാണ്. ഇപ്പോഴത്തെ നിലയിൽ അവർ 24 സീറ്റിൽ മാത്രമാണ് ജമ്മു മേഖലയിൽ ലീഡ് ചെയ്യുന്നത്. അതേസമയം കാശ്മീരിൽ 31 സഖ്യം NC Congress സഖ്യം ലീഡ് ചെയ്യുകയാണ്.
പക്ഷേ
5 മാത്രമാണ് PDP lead ചെയ്യുന്നത്, 12 മറ്റുള്ളവരും.
സർക്കാർ രൂപീകരണത്തിൽ ആത്മവിശ്വാസം ഈ ഘട്ടത്തിലും BJPയുടെ ഉന്നത നേതാക്കൾ വെച്ചു പുലർത്തുന്നുണ്ട് എന്നുള്ളത് അവരുടെ അസാമാന്യമായ ഒരു ധൈര്യമാണ്. അതിനവരെ പ്രേരിപ്പിക്കുന്നത് ഈ സഖ്യത്തെ പിളർത്തി മുന്നോട്ട് പോകാൻ തങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ്. 10 വർഷക്കാലത്തിന് ശേഷം ജനമെഴുതിയ വിധിയെ അങ്ങനെ അട്ടിമറിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമെങ്കിൽ കാശ്മീർ രാഷ്ട്രീയം വീണ്ടും ഇന്ത്യൻ ജനാധിപത്യത്തിലൊരു വലിയ ചോദ്യചിഹ്നമായി ഉയർന്നു വരിക തന്നെ ചെയ്യും.
കാശ്മീരിൽ എന്ത് സംഭവിക്കുമെന്നറിയാൻ നമ്മൾ കുറച്ചു നേരം കൂടി കാത്തിരിക്കണം.
പക്ഷെ ഹരിയാനയിൽ എന്ത് സംഭവിക്കുമെന്നത് സംബന്ധിച്ച് ഒരു സംശയത്തിനും ഇട നൽകാത്ത നമ്പറുകളാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്.
അതേസമയം ഹരിയാന വ്യക്തമാണ്. യെസ്, ഒരു സംശയവും ഇല്ല, ഒരു സംശയവുമില്ല. 60-20 എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ, 63-17 എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ വരികയാണ്. കോൺഗ്രസ് 60-ലധികം സീറ്റുകൾ നേടിക്കൊണ്ട് ഹരിയാന പിടിക്കാൻ പോകുന്നു. ഹരിയാനയിൽ ഒരു വമ്പിച്ച തിരിച്ചുവരവ് കോൺഗ്രസ് സാധ്യമാക്കിയിരിക്കുന്നു. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 2014 കോൺഗ്രസിന്റെ വോട്ട് ഷെയർ 20ലേക്ക് കൂപ്പുകുത്തിയതാണ്. 2019 അവർ 28ലേക്ക് വോട്ട് ഷെയർ ഉയർത്തുന്നു. ഇപ്പോൾ 40%-ലധികം വോട്ട് നേടി കോൺഗ്രസ് ഹരിയാനയിൽ തിരിച്ചു വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പാഠം, കോൺഗ്രസ് അമ്പയെ തകർന്നു പോയിടത്ത് നിന്ന് തിരിച്ചു വരാനുള്ള സ്കോപ്പ് ഉണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് ഇന്ത്യയുടെ ഗ്രാൻഡ് ഓൾഡ് പാർട്ടിയാണ്. കോൺഗ്രസ് തകർന്നു പോയിടത്ത് നിന്ന് പുനർജനിക്കാനുള്ള ഊർജം കോൺഗ്രസിനെ സംബന്ധിച്ചുണ്ട് എന്നുള്ളതിന്റെ സൂചനയാണ് നമ്മൾ ഹരിയാനയിൽ കാണുന്നത്. 2014 എഴുതി തള്ളിയെങ്കിൽ ഇപ്പോഴിതാ കോൺഗ്രസിന്റെ തിരിച്ചുവരവിന്റെ കഥ ഹരിയാന പറയുന്നു.
തങ്ങളിലേക്ക് മാത്രമാണ് രാജ്യത്തിന്റെ പ്രതീക്ഷ കേന്ദ്രീകരിക്കുന്നത് എന്ന ബിജെപിയുടെ അവകാശവാദങ്ങൾക്ക് ഒരു വലിയ മറുപടി രാഷ്ട്രീയമായ തിരിച്ചടിയിലൂടെ നൽകുകയാണോ ഹരിയാന എന്നുള്ളതാണ്. തുടർ രാഷ്ട്രീയ പരീക്ഷണങ്ങൾ മഹാരാഷ്ട്രയിലടക്കം ഡൽഹിയിലടക്കം ബീഹാറിലേക്ക് ഒക്കെ വരുന്ന സമയത്ത് ബിജെപിക്ക് മുന്നിൽ ഇതൊരു വലിയ ചോദ്യചിഹ്നമായി ഉയർന്നു വരും. അങ്ങനെ കോൺഗ്രസിലേക്ക് ഈ വലിയ രാഷ്ട്രീയ പ്രതീക്ഷ കേന്ദ്രീകരിക്കുന്നുണ്ടെങ്കിൽ വരും യുദ്ധങ്ങൾ ബിജെപിക്ക് അത്ര എളുപ്പമാകില്ല തേരോട്ടം എന്നത് തന്നെ വിധി എഴുതി വെക്കും ഹരിയാന.
നമുക്ക് പലതരത്തിലുള്ള രാഷ്ട്രീയ വ്യാഖ്യാനങ്ങൾ വേണ്ടിവരും. ഒന്ന്, ജാട്ട് വോട്ടുകൾ സമ്പൂർണ്ണമായി കോൺഗ്രസിലേക്ക് ഹരിയാനയിൽ കേന്ദ്രീകരിക്കുന്നു.
INLD ഇല്ല, JJP ഇല്ല, പകരം കോൺഗ്രസ് മാത്രം.
അതെ, അതായത് ദേവിലാൽ പാരമ്പര്യത്തിൽ ജാട്ട് വോട്ടുകൾ, ലോക്ദൾ പാരമ്പര്യത്തിലുള്ള വോട്ടുകൾ കോൺഗ്രസിലേക്ക് സമ്പൂർണ്ണമായി കേന്ദ്രീകരിക്കുന്നു. പാഠം ഒന്ന്. രണ്ട്, 22% ദലിത് വോട്ടുകളുള്ള, SC ST വോട്ടുകളുള്ള ഒരു സംസ്ഥാനമാണ് ഹരിയാന. ദലിത് വോട്ടുകൾ വലിയ തോതിൽ ഷിഫ്റ്റ് ചെയ്യുന്നു, അത് കോൺഗ്രസ് പക്ഷത്തേക്ക്, ഇന്ത്യ മുന്നണിയുടെ പക്ഷത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു എന്നുള്ളത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നൽകിയ പാഠമാണ്. 22% വരുന്ന ദലിത് വോട്ടുകൾ വലിയ തോതിൽ കോൺഗ്രസ് മുന്നണിക്ക് അനുകൂലമായി പ്രവർത്തിച്ചിരിക്കുന്നു ഹരിയാനയിൽ. OBC വോട്ടുകളിലാണ് ഇപ്പോഴും BJPയെ സംബന്ധിച്ച് ഹോൾഡുള്ളത്. വലിയ തോതിലുള്ള ഒരു തരത്തിലുള്ള രാഷ്ട്രീയ മാറ്റം നമുക്ക് രാജ്യത്തെമ്പാടും കാണാം. അതിന്റെ പ്രതിഫലനം വളരെ ശക്തമായി ഹരിയാനയിൽ കാണുന്നു എന്നുള്ളതാണ് ഈ ഫലസൂചന. 60-ൽ മുകളിൽ സീറ്റുകൾ നേടി കോൺഗ്രസ് ഹരിയാനയിൽ വിജയിക്കുകയാണെങ്കിൽ അതിൽ രാഷ്ട്രീയമായ സൂചനകൾ അനേകമുണ്ട്. മഹാരാഷ്ട്ര വരുന്നു, ജാർഖണ്ഡ് വരുന്നു, ബീഹാർ വരുന്നു, ഡൽഹി വരുന്നു.
ശരി, ഹരിയാനയിലെ ഗോതമ്പ് പാടങ്ങളിൽ നിന്ന് വിജയത്തിന്റെ വിളവെടുക്കുന്നത് കോൺഗ്രസോ എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം കാത്തിരിക്കുകയാണ്.